ഹലോ ഗൈസ്, കണ്ടോ, രാവിലെ തുടങ്ങി വരും. അതെ, ഒരു കൂട്ടം ആൾക്കാരുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മേലൊക്കെ ഉണ്ട്. നോക്കിയേ, ഇതാണ് അവസ്ഥ. എന്തൊക്കെയോ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്, അതിലൊന്നുമില്ല. ഇനിയിപ്പോൾ അവർ കഴിക്കാത്ത വഴുതന മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ളൂ. ശ്ശേ, പച്ചക്കറി തോട്ടം അടിപൊളിയല്ലേ? ഇതാ എത്ര ആൾക്കാരാ നോക്കിയേ. ഇത് നമ്മളതല്ല, അപ്പുറത്തെയാണ്. എൻ്റെ കോഴികൾ കൂട്ടിലാണ്. അതിൻ്റെ ഉള്ളിൽ കൂടി ഇത് മയിലുകൾ അവരെ വക വേറെ. പച്ചക്കറി സൂപ്പർ. വഴുതനത്തൈ മാത്രം വെച്ചിട്ടുണ്ട്. നല്ല പേടിയുണ്ട്. കണ്ടോ, ചോളോൻ്റെയാണോ കൊത്തി കഴിക്കണത്. ചോളം കൊത്തി കഴിക്കണം. ഇപ്പം തന്നെ അങ്ങോട്ട് വരും കേട്ടോ. ഇപ്പം തന്നെ അങ്ങോട്ട് വരലുണ്ടാവും. ഇത് മാത്രം അവർ കൊത്തി കഴിക്കൂല, വഴുതന മാത്രം. അതുകൊണ്ട് അതുണ്ട്. കോഴികളൊക്കെ ചെനക്ക് മണ്ണ് വഴുതന പൊട്ടിക്കാണ്ട്. രാവിലെ തുടങ്ങിയ ഇതിൻ്റെ മേലെ കേട്ടോ. ഇത് വേറെ ടീമാണ്, അതിൻ്റെ മേലുണ്ട് രാവിലെ മുതൽ. എപ്പോൾ വന്ന് കൂടിയത് അതിൻ്റെ മുകളിലറിയോ? രാവിലെ നേരത്തെ ഞാൻ നോക്കിയപ്പോൾ ഒക്കെ ഉണ്ട്. ശബ്ദം കേട്ട് നോക്കിയപ്പോൾ അതിൻ്റെ മുകളിലുണ്ട്. ഒരാളും കൂടി ഉണ്ട്. ഇതാ വേറെ ഒരാൾ കണ്ടോ, ഒരാളും കൂടി കൂടെ ഉണ്ട്. അതെ, അപ്പോൾ ഇതാകുന്നു ഗൈസ്. പിന്നെ എന്ത് ചെയ്യും? അപ്പം നമ്മളെ പച്ചക്കറിയും പയറും ഒക്കെ പോയി.
ചീരൻ്റെ ഇല മൊത്തം കൊത്തി കഴിക്കും. വഴുതന മാത്രമേ ഉള്ളൂ ഇനി, മുളക് വരെയില്ല. ആ രണ്ടെണ്ണം നല്ല കേട്ടോ. ഇനിയൊരു ടീമുണ്ട്. എന്താ അതിൻ്റെ മേലെ കയറി കൂടി ഉണ്ടാവും. ചിലപ്പോൾ അതിൻ്റെ മുകളിലെ ചപ്പിൽ വല്ല ചതലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നിങ്ങളെ നോക്കി അതിൻ്റെ മേലെ. ഓ, എത്ര പേരാ കണ്ടു. ഒരു ടീം അപ്പുറത്ത്, ഈ ഒരു ടീം ഇപ്പുറത്തുമായിരുന്നു. ഇവർ രാവിലെ വന്നിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ഇത് രാവിലെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു മയിലുകളുടെ അംഗം.